Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാൽ ഇന്ന് വന്നിട്ടുള്ള സർക്കാർ ഒഴിവുകളെ കുറിച്ചിട്ടുള്ള വിവരമാണ്. നേരിട്ട് നിങ്ങൾക്ക് Interview മുഖേന നേടാൻ സാധിക്കുന്ന ജോലിയാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. എൻട്രി ഹോം ഫോർ ഗേൾസിൽ ഒഴിവ്. കാസർഗോഡ് പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് കുക്ക് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വാക്ക് ഇൻ Interview മുഖേന നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്ന ഒരു ജോലിയാണിത്. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ഓഗസ്റ്റ് ഇരുപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മഹിളാ സമഖ്യ ചായ്യോത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ഓഫീസിൽ ഇന്റർവ്യൂവിനായിട്ട് നേരിട്ട് ഹാജരാകണം. അഞ്ചാം ക്ലാസ് പാസ്സാണ് അടിസ്ഥാന യോഗ്യത. ഇതിലേക്കുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ പതിനാറ് അമ്പത്തിരണ്ട്, കല്പന, കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം.
ഫോൺ zero നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. Email Kerala Samakhya at Gmail dot com. Website W W Kerala Samakhya dot O R G എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ ഒരു ഇമെയിൽ I ഡിയിലോ അല്ലെങ്കിൽ ഈ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.